അതിരമ്പുഴ വെണ്മനത്തൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ മോഷണ ശ്രമം. ക്ഷേത്ര തിരുനടയിലിരുന്ന കാണിക്കവഞ്ചിയിൽ നിന്നും പണം അപഹരിക്കാനുള്ള മോഷ്ടാവിന്റെ ശ്രമം ഭക്തജനങ്ങളുടെ സമയോചിതമായ ഇടപെടൽ മൂലം ഒഴിവായി.
തിങ്കളാഴ്ച പട്ടാപ്പകലാണ് ക്ഷേത്രത്തിൽ മോഷണശ്രമം നടന്നത്. ഏകാദശിയോടനുബന്ധിച്ച് വനിതാ ഭക്തജനങ്ങളുടെ നേതൃത്വത്തിൽ പാരായണം വായന നടത്തുന്നതിനിടയിലാണ് ക്ഷേത്രത്തിൽ മോഷണം നടന്നത്. ഏകദേശം 22 വയസ്സ് പ്രായം തോന്നിക്കുന്ന യുവാവാണ് ക്ഷേത്രത്തിനുള്ളിൽ കടന്ന് കാണിക്കവഞ്ചിയിൽ നിന്നും പണം അപഹരിക്കാൻ ശ്രമം നടത്തിയത്. പാരായണം വായന നടത്തിക്കൊണ്ടിരുന്ന ആനന്ദവല്ലിയാണ് മോഷണശ്രമം ആദ്യം കാണുന്നത്. ഇവർ ഉടൻ തന്നെ മറ്റുള്ളവരെ വിവരമറിയിക്കുകയായിരുന്നു. ഈ സമയം മോഷ്ടാവ് ഇവിടെ നിന്നും കടന്നു കളഞ്ഞു.
വായിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ എന്റെ മോന്റെ ഫോൺ കോൾ വന്ന്, അവൻ അതിരമ്പുഴയുണ്ട്, ഉടനെ വീട്ടിലേക്ക് വന്നോളാം എന്ന് പറഞ്ഞ് വിളിച്ചപ്പം ഫോൺ എടുത്തോണ്ട് ഞാനങ്ങ് നീങ്ങി. അപ്പം ഇന്നലെ ഈ സംഭവം അറിഞ്ഞതുകൊണ്ട് ഞാനൊന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ അറിഞ്ഞിരുന്നു ഇവിടെ കയറിയെന്ന്. അപ്പം ഞാൻ ആ വാതിലിന്റെ അവിടെ നിന്ന് ഞാൻ അകത്തേക്ക് നോക്കിയപ്പോൾ എന്നെ കണ്ടോണ്ട് എന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ പതുക്കെ വന്നിട്ട് ഒരാളെ കൂടെ ഞാൻ വിളിച്ചു, തോണ്ടി വിളിച്ചു, വന്ന് ഒന്ന് കാണണമല്ലോ, ഞാൻ മാത്രം കണ്ടാൽ പോരല്ലോ. അപ്പോൾ ആൾ വന്നപ്പോഴത്തേക്കും ആരാടാന്ന് ചോദിച്ചു. അപ്പം പതുങ്ങി നമസ്കാര മണ്ഡപത്തിന്റെ ചുവട്ടിൽ പതുങ്ങി ഇരിക്കുമായിരുന്നു, തല മാത്രം പുള്ളിക്കാരൻ. ആരാടാന്ന് ചോദിച്ചപ്പോൾ എഴുന്നേറ്റ് പോയി. അതാ സംഭവിച്ചത്.
കഴിഞ്ഞ ദിവസവും ഇതേ മോഷ്ടാവ് കാണിക്കവഞ്ചിയിൽ നിന്നും പണം അപഹരിക്കാൻ ശ്രമിച്ചിരുന്നു. ക്ഷേത്രം ട്രസ്റ്റി മംഗലശ്ശേരി നീലകണ്ഠൻ നമ്പൂതിരി മോഷണം സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകി. പോലീസ് ക്ഷേത്രത്തിലെത്തി പരിശോധന നടത്തി.
അതായത് ആരാണ്ട് ഇവിടെ വായിച്ചുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. അവരെന്തോ ശബ്ദം, ഫോൺ വിളിക്കാനായിട്ട് എന്തോ ശബ്ദം കേട്ട് നോക്കിയപ്പോഴത്തേക്കും ഒരു പയ്യൻ ഈ ഭണ്ഡാരം തുറന്ന് പൈസ തോണ്ടിക്കൊണ്ടിരിക്കുന്ന കണ്ടത്. ഇവരെ കണ്ടു ഉടങ്ങി ഇറങ്ങി ഓടുകയായിരുന്നു.
i4U news, Ettumanoor.